നമസ്കാരം. മണിപ്പൂരിൽ അശാന്തി പടരുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അമിത്ഷായും അജിത് ഡോവലും ഇന്റലിജൻസ് ബ്യൂറോ മേധാവി അടക്കം മണിപ്പൂരിൽ ചർച്ച നടത്തുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ അവർ കുക്കി മെയ്തി വിഭാഗങ്ങളുമായി ചർച്ച നടത്തി ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിലേക്ക് മണിപ്പൂർ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കുക്കി വിഭാഗങ്ങൾ അകത്തുള്ളവർക്ക് പുറത്തുനിന്ന് തീവ്രവാദികളുടെ പരിശീലനം ലഭിക്കുകയും അവർ അതോടെ മണിപ്പൂരിൽ ആക്രമണം നടത്തുകയും ചെയ്തത്. നിലവിൽ മണിപ്പൂരിൽ സംഘർഷാവസ്ഥ മൂർച്ഛിച്ചിരിക്കുകയാണ്. നിലവിൽ മണിപ്പൂരിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല എന്ന് തന്നെ പറയണം. മ്യാൻമാറിൽ നിന്ന് മണിപ്പൂരിലേക്ക് എണ്ണൂറിലധികം കുക്കി ഭീകരർ നുഴഞ്ഞു കയറി എന്നാണ്. റിപ്പീറ്റ്, മ്യാൻമാറിൽ നിന്ന് മണിപ്പൂരിലേക്ക് എണ്ണൂറിലധികം കുക്കി ഭീകരർ നുഴഞ്ഞു കയറി എന്നാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഐ ബിക്ക് ലഭിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപതിന് മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് നിരവധി ആക്രമണങ്ങൾക്ക് ഈ ഭീകരർ തയ്യാറെടുക്കുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആശങ്കാജനകമായ ഈ സംഭവ വികാസങ്ങളെ പോലീസ് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഭീഷണികളെ പ്രതിരോധിക്കാൻ ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുന്നുണ്ടെന്നും സിംഗ് വ്യക്തമാക്കുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ആസൂത്രിതമായ സംഘടിതമായ ആക്രമണം നടക്കുന്നതിനായി സൂചിപ്പിക്കുന്ന സമീപകാല ഇന്റലിജൻസ് റിപ്പോർട്ടുകളുള്ള പ്രതികരണമാണ് സിംഗ് ഈ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി സ്ട്രാറ്റജിക് ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ യോഗം സെപ്റ്റംബർ പതിനെട്ടിന് വിളിച്ചു ചേർത്തിട്ടുണ്ട്. കരസേന, Assam Rifles, C R P F, മറ്റ് സുരക്ഷാ സംഘടനകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തീവ്രവാദ രക്തച്ചൊരിച്ചിലുണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളോടുള്ള പ്രതികരണമാണ് മണിപ്പൂരിലെ സുരക്ഷാ സേന അവരുടെ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ സെപ്റ്റംബർ ഇരുപതിന് മണിപ്പൂരിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ് അപകടത്തെ നേരിടാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് നിരവധി നടപടികൾ സ്വീകരിച്ചതായി പ്രസ്താവിച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് ഡാറ്റ പ്രകാരം കഴിഞ്ഞ മൂന്നോ നാലോ ദിവസങ്ങളിൽ തീവ്രവാദ നീക്കം നടന്നിട്ടുണ്ടെന്ന് സിംഗ് വ്യക്തമാക്കുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് എപ്പോൾ വേണമെങ്കിലും ആക്രമണം ഉണ്ടായേക്കാമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ഒരു ഭീകരാക്രമണം മണിപ്പൂർ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. സൈന്യം ഉൾപ്പെടെയുള്ള മറ്റ് സുരക്ഷാ സേനകളുമായി ഇത്തരം സുപ്രധാന ഇന്റലിജൻസ് വിവരങ്ങൾ പങ്കിടാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സിംഗ് പറയുന്നത്. കൂടാതെ പോലീസ് സേന ഇത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും സാധ്യമായ ഭീഷണികളെ നേരിടാൻ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഫർസാർ, ചുരാചന്ദ്പൂർ, കാംജോങ് എന്നിവയുൾപ്പെടെ മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥരെ, പ്രത്യേകിച്ച് ആസാം റൈഫിൾസ് അതീവ ജാഗ്രതയിലാണ്. കൂടാതെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ മണിപ്പൂരിൽ നിൽക്കുന്നത്. തീവ്രവാദികൾക്ക് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ലഭ്യമാക്കാവുന്ന സ്ഥലങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് അടക്കം മണിപ്പൂരിൽ സംഘർഷം നടക്കുന്ന മേഖലയിലേക്ക് സന്ദർശിക്കാൻ ഒരു നീക്കം നടത്തുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഉടൻ തന്നെ ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കണമെന്ന് മോദിയോട് ആർ എസ് എസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ മോദിയും ആർ എസ് എസ് മേധാവിയും അടക്കം മണിപ്പൂരിലേക്ക് വരും ദിവസങ്ങളിൽ ഒരു സന്ദർശനം സാധ്യത ഉണ്ട്. അതിനുശേഷം അവിടെ മണിപ്പൂരിൽ തന്നെ ഒരു ചർച്ച നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകുന്നില്ല എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.